ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് ഡൽഹി ക്യാപിറ്റൽസിന്റെ സൂപ്പർ താരമായിട്ടുള്ള KL രാഹുലുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തവണ നടന്നുകൊണ്ടിരിക്കുന്ന IPL-ൽ KL Rahul ആവട്ടെ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. കളിച്ച മത്സരങ്ങളിലെല്ലാം വളരെ മികച്ച കളി പുറത്തെടുക്കുന്നുണ്ട്. പല ആരാധകരും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ടുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ ഈ IPL-ന് ശേഷം T20 ടീമിലേക്ക് മടങ്ങി വരുമെന്നുള്ള ചില കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ T20 ടീമിലേക്ക് മടങ്ങി വരാൻ സാധ്യതയില്ല. നേരത്തെ തന്നെ ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടായിരുന്നു, T20 ടീമിൽ ഞാൻ അധികം അയച്ചുപണികളൊന്നും നടത്താൻ ശ്രമിക്കുന്നില്ല, ഒരു സെറ്റായ ടീം ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ ഉണ്ട്, അതിലൊരു അയച്ചുപണിക്ക് സാധ്യതയില്ല. പിന്നെ T20-യിൽ ഇതിനു മുമ്പ് ഒരുപാട് കളിച്ചിട്ടുള്ള, ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് KL Rahul. ഇനിയിപ്പോൾ IPL നന്നായി കളിച്ചതിന്റെ പേരിലൊന്നും അദ്ദേഹത്തിന്റെ ടീമിൽ കൊണ്ടുവരാൻ സാധ്യതയില്ല. കാരണം ഗംഭീർ ഒരു നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞാൽ ആ നിലപാട് ഉറച്ചു നിൽക്കുന്ന ഒരു പരിശീലകനാണ്. അപ്പോൾ പലരും രാഹുലിന്റെ ഈ ഇപ്പോഴത്തെ പെർഫോമൻസ് വെച്ചിട്ട് അദ്ദേഹം T20 ടീമിലേക്ക് മടങ്ങി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ചില വാർത്തകൾ കാണുന്നുണ്ട് രാഹുൽ T20 ടീമിലെ ചില ഫേക്ക് ന്യൂസുകൾ, രാഹുൽ T20 ടീമിലേക്ക് മൈക്കേൽ എന്നൊരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു വെബ്സൈറ്റിൽ വന്ന ന്യൂസാണ് രാഹുൽ T20 ടീമിലേക്ക് മടങ്ങി വരും, സഞ്ജു സാംസൺ, ഋഷഭ് പന്തിന്, ജിതേഷ് ശർമ്മക്കും അതുപോലെ ധ്രുവ് ജൂറലിനൊക്കെ തിരിച്ചടി, ഒരു ഫിനിഷറായിട്ട് രാഹുലിനെ T20 ടീമിൽ കളിപ്പിക്കും. ആ തരത്തിലുള്ള വാർത്തകളെല്ലാം ഫേക്ക് ന്യൂസുകളാണ്. ഈ രാഹുലിനെ എന്തായാലും T20 ടീമിലേക്ക് പരിഗണിക്കില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. കാരണം യങ് സെറ്റപ്പ് വെച്ചിട്ടാണ് ഗംഭീർ പുതിയ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി T20 ലോകകപ്പിനുള്ളൊരു ടീം ഇപ്പോൾ തന്നെ ടീം സെറ്റാക്കിയിട്ടുണ്ട്. അതിലൊരു മാറ്റത്തിലേക്ക് ഇനി വരുത്താൻ ചില മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അല്ലാതെ രാഹുൽ ഇപ്പോൾ IPL നന്നായി കളിച്ചതിന്റെ പേരിലൊന്നും രാഹുലിനെ ടീമിലേക്ക് എടുക്കുന്നില്ല. മറ്റൊരു അപ്ഡേറ്റ് രാജസ്ഥാൻ റോയൽസിന്റെ സൂപ്പർ താരമായിട്ടുള്ള ഹസരംഗയുമായി ബന്ധപ്പെട്ടതാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മത്സരത്തിൽ താരം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പല ആരാധകരും പറയുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ആ ഹസരംഗക്ക് പരിക്കാണോ, താരം റൂളൗട്ടായോ, താരത്തിന് വലിയ പരിക്കുണ്ടോ എന്നൊക്കെ പല പല സംശയങ്ങളും ചോദിച്ചിരുന്നു. എന്നാൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താരത്തിന് പരിക്കോ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പേഴ്സണൽ ഇഷ്യൂ കാരണം, പേഴ്സണൽ ചില കാര്യങ്ങൾ കാരണമാണ് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മത്സരത്തിൽ ഹസരംഗ കളിക്കാതെ പോയത്. അത് മാത്രമല്ല, RCBക്കെതിരെയുള്ള അടുത്ത മത്സരം ഞായറാഴ്ച നടക്കാൻ പോകുന്ന മത്സരത്തിൽ ഹസരംഗ കളിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.